അതിന് നമ്മളിപ്പോൾ വന്നേക്കുന്നത് ശരിക്കും എവിടാന്ന് പറഞ്ഞു കൊടുത്തേണ്ണ.
നമ്മൾ മുളക്കര, ചെങ്ങന്നൂർ മുളക്കുഴ പള്ളിപ്പടിയിലാണ്.
ആ,
നമ്മൾ പറയരുകാല ക്ഷേത്രത്തിൻ്റെ അടുത്താണ്. ഞാൻ സ്ഥിരമായിട്ട് ഇദ്ദേഹത്തിൻ്റെ വീഡിയോ കാണാറുണ്ട്. ഇദ്ദേഹത്തിൻ്റെ വളരെ നല്ല ഒരു റെസ്പോൺസിബിലിറ്റി, നമ്മൾ വിളിച്ചാൽ അന്നേരം ഫോൺ എടുക്കുക, അതിന് റിപ്ലൈ തരിക. ഇദ്ദേഹത്തിൻ്റെ ഫാദറുമായിട്ടാണ് ഞാൻ സംസാരിച്ചത്. അങ്ങനെ കൊല്ലത്ത് പോയി നമുക്ക് ആവശ്യമുള്ള തൈകൾ കുറച്ച് കൂടുതൽ വേണമായിരുന്നു. അപ്പോൾ അത് നമ്മൾ അദ്ദേഹം ഇവിടെ കൊണ്ടുവന്നിരിക്കുകയാണ്
ഈ പറമ്പിൽ മൊത്തം വെക്കാൻ വേണ്ടി പോവുക അല്ലേ?
വെക്കാൻ വേണ്ടി
ഈ പറമ്പിൽ മൊത്തം വെക്കാൻ വേണ്ടി പോവുക. അന്നേരം നമ്മളെ വകയായിട്ട് നമ്മളൊരു വെറൈറ്റി സാധനം ഇവിടെ അണ്ണനും മക്കൾക്കും വേണ്ടിയിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇരട്ടത്തെങ്ങാണേ. ദാണ്ടേ, അതായത് ഇരട്ടത്തെങ്ങ്, അതായത് ഒരു തേങ്ങയ്ക്ക് അന്ന് രണ്ട് മണ്ട വന്ന് രണ്ട് തെങ്ങായിട്ട് വരുന്ന രീതിയിൽ നല്ല വളവ് കൊടുക്കേണ്ടി വരും. അണ്ണാ, ഇതൊരു ഗിഫ്റ്റായിട്ട് നമ്മളെ വകയായിട്ട് കൊണ്ടുവന്നതാണ്.
പറഞ്ഞിട്ടുണ്ട്. Thank you, thank you very much.
അണ്ണാ എവിടാ
അത് നമുക്ക് കാണിക്കാം.
കാര്യങ്ങളൊക്കെ കാണാറുണ്ട്. അന്നേരം കൂടിഞ്ഞ് വായോ, അടിപൊളി ഒരു വീഡിയോ. എന്താ മോളെ പേരെന്തുവാ?
ആരാധ്യ.
ആരാധ്യ. മോൻ്റെ പേര്? ആയുഷ്. ഓക്കെ, അണ്ണൻ്റെ പേര് പറഞ്ഞില്ല കേട്ടാ.
എൻ്റെ പേര് ശ്രീലാൽ. എൻ്റെ പേര് ശ്രീലാൽ ശ്രീലാൽ എന്നാണ്.
ശ്രീലാൽ എന്നാണ്. ആ, എന്ത് ചെയ്യുന്നണ്ണ?
എനിക്ക് വർക്ക്ഷോപ്പാണ്, ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പാണ്.
ആ,
നമ്മളിപ്പോൾ 2-3 മാസമായി ഈ പറമ്പ് ഇങ്ങനെ ഇട്ടിട്ട്. അപ്പം നമ്മൾ 2-3 മാസമായിട്ട് ഇദ്ദേഹത്തിനെ ഇങ്ങനെ കോൺടാക്ട് ചെയ്ത്, അപ്പം മഴ പെയ്തിട്ട് ഇത് വെക്കാമെന്ന് ഓർത്ത്. അപ്പം അങ്ങനെ കെട്ടി വെക്കാൻ വേണ്ടി പോവാ.
രണ്ട് മഴയൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മളങ്ങോട്ട് വെക്കാൻ വേണ്ടി തുടങ്ങുക. അന്നേരം ഐശ്വര്യമായിട്ട് നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് കൂടി നമ്മൾ നേരെ പ്ലാന്റ് ചെയ്യാൻ വേണ്ടി വന്നേ.
ശരി
ഓക്കെ, നിങ്ങൾ അന്നേരം നമുക്കൊരു മരം വെച്ചാലാ?
ശരി.
ഇഷ്ടമാന്നാ മരമൊക്കെ വെക്കാനൊക്കെ ഇഷ്ടമാന്നാ? ഇത് അങ്ങോട്ട് നോക്കിയത് പറ, ഇഷ്ടമാന്നാ മരം വെക്കാൻ? എന്നിട്ട് ഐശ്വര്യമായിട്ട് ഇച്ചിരി വളം അങ്ങോട്ടെ ഇട്ടോ. ആ, അതിനകത്തോട്ട് വന്നിട്ടേ. അന്നേരം നമുക്ക് ഒരു വലിയ മരം വെക്കാൻ ഇനി വണ്ടിലോട്ട് വാ. എങ്ങനെയുണ്ട് നോക്കി പറ. നമ്മൾ മരം വെക്കുമെന്ന് പറ.
മരം വെക്കും.
ഞങ്ങൾ വീണ്ടും മരം വെക്കും. ഉറച്ചു പറ, കേക്കട്ട്.
വീണ്ടും നമ്മൾ വീണ്ടും മരം വെക്കും.
എല്ലാവരും അല്ലേ, എല്ലാ കൂട്ടുകാരും വെക്കണമെന്ന് പറ.
എല്ലാ കൂട്ടുകാരും വെക്കണം.
എല്ലാ കൂട്ടുകാരും മൊബൈലിൽ കളിക്കാതെ വെക്കണമെന്ന് പറ.
എല്ലാ കൂട്ടുകാരും മൊബൈലിൽ കളിക്കാതെ വെക്കണം.
ഇല്ലേ, പാടത്തും പറമ്പിലും ഒക്കെ ഓടി നടക്കാനും ഇല്ലേ, ഓടി നടക്കണ്ടേ? എപ്പോഴും മൊബൈലിൽ ഇരുന്നാൽ വല്ലതും നടക്കുവോ? ഇല്ല. അന്നേരം നമുക്ക് മരങ്ങളൊക്കെ വെക്കണം, പച്ചക്കറി വെക്കണം ഇല്ലേ, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനില്ലേ?
മരം വെക്കണം.
സന്തോഷമാണോ? വെക്കാം അന്നേരം നമുക്ക്. ആ വാ. ഇവിടെ ഫുള്ള് ഫ്രൂട്ട് പ്ലാന്റുകൾ വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയിലാണേ. അതിനകത്ത് കമ്പോഡിയം മുന്തിരിയുണ്ട്, അതേപോലെ തന്നെ മാവ്, പ്ലാവ്, അതേപോലെ തന്നെ ചെറി വെറൈറ്റികൾ, അതേപോലെ തന്നെ റംബുട്ടാൻ, മാംഗസ്റ്റിൻ ഇരിപ്പുണ്ട്, അതേപോലെ തന്നെ പേര വെറൈറ്റികൾ, അതേപോലെ തന്നെ മാവ്, അതേപോലെ തന്നെ വിവിധ വെറൈറ്റി പേര, ചാമ്പ, ഇതെല്ലാം കൂടെ ചേർത്ത് നല്ല അടിപൊളിയായിട്ട് ഈ ഭാഗത്ത് സെറ്റ് ചെയ്ത് നല്ല സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് പ്ലാന്റുകൾ വെക്കാൻ വേണ്ടി പോവുകയാണ്. അടുത്തായിട്ട് നമ്മളിവിടെ വെക്കാൻ പോകുന്നത് പറഞ്ഞാൽ കമ്പോഡിയം മുന്തിരി കേട്ടോ. കമ്പോഡിയം മുന്തിരി ഇവിടെ വെച്ചിട്ടൊരു തട്ട് പന്തലോട്ട് കൊഴുക്കിയതിന് ശേഷം ഈ പ്ലാന്റ് ഇവിടെ നമുക്ക് ഭാവിയിൽ ഇതാണ്ട് നല്ല ആംബിയൻസ് കണ്ടോ, ഫുള്ള് വയലാണ്. ഇവിടെ നമ്മൾ കമ്പോഡിയൻ മുന്തിരി നട്ടതിന് ശേഷം ഇവിടെ ഒരു പന്തൽ സെറ്റ് ചെയ്ത് മുന്തിരി പന്തലിൽ കയറ്റി മുകളിൽ ഇങ്ങനെ നിർത്താൻ വേണ്ടിയിട്ട് ഉള്ളൊരു അറേഞ്ച്മെൻറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പം നമ്മൾ താഴെ തൈ വെക്കുവാണ്. ഇതേപോലെ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ നമുക്കിപ്പം വെക്കാനുണ്ട്. അന്നേരം അതൊക്കെ എന്തൊക്കെയാണ് വെക്കുന്നത് എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണണ്ടേ. കൂടിങ്ങി പോയോ. കമ്പോഡിയൻ മുന്തിരിക്ക് വേണ്ടിയിട്ടുള്ള ഒരു മുന്തിരി വെക്കാൻ വേണ്ടിയിട്ടൊരു കുഴി പിറ്റെടുക്കുവാണേ. നല്ല അടിപൊളി ഒരു നല്ല കുഴി എടുത്തതിന് ശേഷമായിട്ട് അതിനകത്ത് വളമൊക്കെ ഇട്ടതിന് ശേഷം പ്ലാന്റ് നമുക്ക് നന്നായിട്ട് കുഴിച്ചങ്ങോട്ട് വെക്കാം. നമ്മളെ കമ്പോഡിയൻ മുന്തിരിയാണ്. കമ്പോഡിയൻ മുന്തിരി ഇനി നമുക്ക് പന്തൽ കെട്ടി കൊടുക്കാനുള്ളതാണ്. അതുകൊണ്ടിപ്പം നന്നായിട്ട് കുഴിയൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ വളം കൂട്ടിയ മണ്ണുമൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് തടമൊരുക്കി സെറ്റാക്കി നമുക്ക് പ്ലാന്റ് അങ്ങോട്ട് വയ്ക്കാം. എല്ലുപൊടി, വെപ്പിണ്ണാക്ക്, ചാണകപ്പൊടി, ചകിരിച്ചോറ്, കടലപ്പിണ്ണാക്ക്, കക്കാനീറ്റ് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ജൈവ വളക്കൂട്ടിട്ട് സെറ്റ് ചെയ്തിട്ടാണ് നമ്മളിവിടെ തടമൊരുക്കി പ്ലാന്റ് വെക്കുന്നത്. കണ്ടില്ലേ, കമ്പോഡിയൻ മുന്തിരിയാണേ. വാഴ ഒരു സൈഡിൽ ഏത്തവാഴ, അതേപോലെ തന്നെ പല വെറൈറ്റി വാഴകൾ വെക്കാൻ വേണ്ടിയിട്ട് തടമൊരുക്കി എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് വേണം കേട്ടോ, മണ്ണിനടിയിൽ നിന്ന് കീടങ്ങൾ കയറാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ നല്ലതാണ്. അതിന് വാഴയൊക്കെ വെച്ച് ഒരു സൈഡിൽ, അതായത് വളർന്ന് ഭാവിയിൽ വരുമ്പോഴത്തേക്ക് ഫ്രൂട്ട് പ്ലാന്റിന് ഒരു തണൽ ഇതിനകത്ത് കിട്ടും. അതേപോലെ തന്നെ പ്ലാന്റൊക്കെ സെറ്റായി വേരൊക്കെ ഓടി സെറ്റായി വരുമ്പോഴത്തേക്ക് നമുക്കിത് അതിനകത്തൊരു ആദായം എടുക്കാനും പറ്റും. അവിടെ എല്ലാം പ്ലാന്റിങ് നടന്നുകൊണ്ടിരിക്കുക, പ്ലാന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതിന് പേര, അതേപോലെ തന്നെ ചാമ്പ, അങ്ങനെയുള്ള വെറൈറ്റികളൊക്കെയാണ്. ഏതാണ്ട് ഇവിടെ എല്ലാം കുഴിയെടുത്ത് ഓരോരോരോ പ്ലാന്റുകൾ വെക്കുന്നതാണ്. മീഡിയം സൈസ് പ്ലാന്റ്, വലിയ പ്ലാന്റുകളൊക്കെ ഉണ്ട്. അടുത്ത കേര, അടുത്ത വാഴ വെക്കാനായിട്ടുള്ള പരിപാടിയിൽ അതിൻ്റെ അടുത്ത വാഴ വെക്കാൻ വേണ്ടി പോകുന്നു. അതിൻ്റെ റൂട്ട് നോക്കി, നല്ല സെറ്റ് പ്ലാന്റ്, റൂട്ടോട് കൂടിയിട്ടുള്ള പ്ലാന്റ്. ആ വെച്ചോ. അതിനുശേഷം തടം ഒന്ന് ഒരുക്കി ഇട്ട് കൊടുക്കും കേട്ടോ. അതല്ല ചുമ്മാ ഒരു കുഴിയെടുത്തങ്ങ് കുത്തി വയ്ക്കുമല്ല. അതേപോലെ ദാണ്ട് എല്ലുപൊടി, വേപ്പമുണ്ണാക്ക്, ചാണകപ്പൊടി, ചകിരിച്ചോറ് എല്ലാം കൂടെ മിക്സ് ചെയ്ത് ജൈവ വളക്കൂട്ട് സെറ്റ് ചെയ്ത് പ്ലാന്റ് വെച്ചതിന് ശേഷമായിട്ട് നാല് ചുറ്റിനുമുള്ള മണ്ണ് ഒരു പിറ്റ് പോലാക്കി. അതിനുശേഷം ദാണ്ടെ ചെറിയൊരു തിരിച്ച് നമ്മൾ വെള്ളമൊക്കെ കൊടുക്കുന്നത് പുറത്തധികം പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ തടം പോലെ ആക്കിക്കൊണ്ടാണ് ഓരോ പ്ലാന്റുകൾ വെക്കുന്നത്. ദാണ്ടെ ഒന്ന് കൈ താങ്ങിയാൽ മതി. ബാ പിടിച്ചോ, ബാ മോളെ, ബാ പിടിച്ചോ. ചെറുതായിട്ടൊന്ന് കൈ വെച്ചാൽ വെക്കട്ടെ. ആ അടിപൊളിയാന്നേ. ഇതിന് വെള്ളമൊക്കെ കൊടുക്കുവോ? വളമൊക്കെ ചെയ്യോ? വളർത്തോ? അടിപൊളി, കൈയോട്. ഓക്കെ, നമുക്ക് ബാക്കിയുള്ള മരങ്ങളും കൂടെ ഒക്കെ ഒന്ന് വെക്കാം. കൂടെ വായോ. അങ്ങനെ നമ്മളിന്ന് ലോഡിൽ കൊണ്ടുവന്നേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കിടിലം വെറൈറ്റി, ബ്ലാക്ക് വെറൈറ്റി, ഒരു പേര, അതേപോലെ തന്നെ വയലറ്റ് പേരയുടെ ഹൈബ്രിഡ് വെറൈറ്റി, അതേപോലെ തന്നെ അതാണ് നല്ലൊരു അബിയു പ്ലാന്റ്, അതേപോലെ തന്നെ വലിയ ഒരു 5 പ്ലാവ്, അതേപോലെ തന്നെ മാവിനങ്ങൾ, നാംഡോക്മായി മാവ്, കൂട്ടുക്കോണം മാവ്, അതേപോലെ തന്നെ കിടിലം വെറൈറ്റി കുറച്ച് മാവുകൾ, അതേപോലെ തന്നെ കുറച്ച് പച്ചക്കറികൾ, ഗ്രോ ബാഗ് പച്ചക്കറികൾ, അതേപോലെ തന്നെ വളം, അതായത് നമ്മൾ ഈ പ്ലാന്റൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മളെ ജൈവ വളക്കൂട്ട്, എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, ചാണകപ്പൊടി, ചകിരിച്ചോറ്, കടലപ്പിണ്ണാക്ക്, കക്കാന്നിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്ത ജൈവ വളക്കൂട്ട് താണ്ടെ നമ്മളിപ്പം പാസ് ചെയ്ത് പാസ് ചെയ്ത് പാസ് ചെയ്ത് പാസ് ചെയ്ത് പോവാണ്. ഈ വളമിട്ടാണ് നമ്മൾ പ്ലാന്റുകളെല്ലാം വെക്കുന്നത്. നമ്മൾ എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, ചാണകപ്പൊടി, ചകിരിച്ചോറ്, കടലപ്പിണ്ണാക്ക്, കക്കാന്നിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്ത ജൈവ വളക്കൂട്ട്. അതേപോലെ തന്നെ എല്ലാം കിളച്ച് നല്ല സെറ്റാക്കിയിട്ടേക്കുന്ന പുരയിടത്തിലാണ് വന്നേക്കുന്നത്. അതിന് അവിടെ നമ്മൾ മാവ് വെക്കണം, അതേപോലെ തന്നെ തെങ്ങും തൈകൾ വെക്കണം, തെങ്ങും തൈയുടെ വെറൈറ്റികൾ വെക്കണം, അതേപോലെ തന്നെ ചെന്തെങ്ങ്, മലയൻ ഡോർഫ്, അങ്ങനെയുള്ള കുറച്ച് വെറൈറ്റി തെങ്ങും തൈകൾ. അതേപോലെ തന്നെ പിന്നെന്തൊക്കെയാണ്, അതാണ് വളം, ഒരു അത്യാവശ്യം വളം വേണം. അതേപോലെ തന്നെ പരലുപ്പ് ചേട്ടൻ തന്നെ മേടിച്ചുകൊണ്ട് വന്നു. അന്നേരം പരലുപ്പൊക്കെ ഇട്ട് വേണം പ്ലാന്റ് ചെയ്യാനായിട്ട്, അതായത് തെങ്ങും തൈ പ്ലാന്റ് ചെയ്യാനായിട്ട്. അതേപോലെ തന്നെ മൂന്നാമത്തെ മാസം, ആറാമത്തെ മാസം, ഒമ്പതാമത്തെ മാസമൊക്കെ നല്ലപോലെ വളം കൊടുക്കണം. നമ്മളെ പ്ലാന്റുകൾക്ക് നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ള നല്ല വളം കൊടുക്കേണ്ടത് അനിവാര്യമായ ഒരു അവസ്ഥയിലാണ് നമ്മളിപ്പം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അന്നേരം താണ്ട് വലിയ കൂട്ടുക്കോണം മാവ്, അതേപോലെ തന്നെ നാംഡോക് my variety മാവ്, അതേപോലെ തന്നെ കുറേ വെറൈറ്റി റംബുട്ടാൻ പ്ലാന്റുകൾ, അതേപോലെ തന്നെ കുറച്ച് പ്ലാന്റുകളൊക്കെ ഉണ്ട്. അന്നേരം ഇതെല്ലാം നമുക്കിന്ന് പ്ലാന്റ് ചെയ്യണം. കമ്പോഡിയൻ മുന്തിരി തൈ, കമ്പോഡിയൻ മുന്തിരി തൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സൈസിൽ വരുന്ന ഒരു മുന്തിരിക്കൊല വരുന്ന ഒരു പുതിയ മുന്തിരി ഇനമാണ്. ആ മുന്തിരിയുടെ തൈകൾ ഇപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്കിലായിട്ടുണ്ട്. അന്നേരം അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ കവറിലുള്ള ഒരു കമ്പോഡിയൻ മുന്തിരി പ്ലാന്റ്, അതേപോലെ തന്നെ വിവിധ വെറൈറ്റി ചാമ്പ വെറൈറ്റികൾ, അതേപോലെ തന്നെ പപ്പായ ചെടി, അങ്ങനെ കുറേ വെറൈറ്റി സാധനങ്ങൾ നമ്മളിപ്പം അതൊരു അടുത്ത ഒരു ഏദൻ തോട്ടം ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമത്തിൽ തന്നെയാണ്. അതിന് നല്ല രസമാട്ടോ, നല്ല ആംബിയൻസാണ് ഈ സ്ഥലം നിൽക്കുന്ന ഭാഗമെന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും നല്ല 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 മണ്ണാണ്. നല്ല മണ്ണാണ്. അടുത്തിട്ട് ഒരു 3 മാസം 4 മാസം കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മൾ പുള്ളി വീണ്ടും വിളിച്ച് വളമൊക്കെ ഇടുവിക്കുമായിരിക്കും. അന്നേരത്തേക്ക് നമുക്കിതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറിയിക്കാനായിട്ട് സാധിക്കും. അന്നേരം നാണ്ടെ കണ്ടില്ലേ, പപ്പായ പ്ലാന്റുകളാണ് ഇപ്പോൾ വെച്ചത്. അതേപോലെ തന്നെ ദോന്റെ തെങ്ങും തൈയൊക്കെ ബാക്ക് സൈഡിൽ അവിടെ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പരലുപ്പൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് തടമൊരുക്കിയിട്ടാണ് നമ്മൾ പ്ലാന്റൊക്കെ വെച്ച് കൊടുത്തേക്കുന്നത്. പപ്പായ ചെടിയൊക്കെ വെക്കുമ്പോഴത്തേക്ക് നമ്മൾ നല്ലപോലെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി, ചകിരിച്ചോറ്, അതായത് എല്ലുപൊടി ഇടുമ്പം മസ്റ്റായിട്ട് നമ്മൾ വേപ്പിണ്ണാക്ക് കൊടുത്തിരിക്കണം. അതിൽ നല്ല കുഴിയെടുത്ത് വേണം പ്ലാന്റുകൾ അത്യാവശ്യം വെക്കാനായിട്ട്. തീരെ അങ്ങ് ചെറിയ കുഴിയായി പോകരുത്. നല്ല വളക്കൂറുള്ള മണ്ണാണെങ്കിൽ പോലും നമുക്ക് നല്ലപോലെ ഒരു കുഴിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിനകത്തുള്ള മണ്ണ് പുറത്തെടുത്ത് അതിനുശേഷം വളമിട്ട് പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ പ്ലാന്റുകൾ കയറി വരാൻ വേണ്ടിയിട്ട് കമ്പൽസറി ആയിട്ട് മാസാമാസം വളങ്ങൾ കൊടുത്തിരിക്കണം. നമ്മളിപ്പോൾ പ്ലാന്റ് വെക്കുന്നത് പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് അതിൻ്റെ പരിചരണവും. നമ്മളിതിനെ പറ്റിയിട്ട് ഒരുപാട് വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. നമ്മൾ മാസാമാസം വളം കൊടുക്കുന്നത്, അതേപോലെ തന്നെ ഫാക്ടംബോസ് വളങ്ങൾ കൊടുക്കുന്നത്, അടിസ്ഥാന വളങ്ങൾ കൊടുക്കുന്നത്. അതേപോലെ തന്നെ എന്താണ് മിറാക്കിൾ ഫ്രൂട്ടാണ് ഇപ്പം പ്ലാന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ ചെറിയ കുഴികൾ മതി. അത് തന്നെ പേര വെറൈറ്റികൾ, അതിനൊക്കെ അത്യാവശ്യം ചെറിയ ഒരു 1.25 അടി കുഴി കിട്ടി കഴിഞ്ഞാൽ തന്നെ പ്ലാന്റ് നന്നായിട്ട് കയറി. ചെറിയ തൈകൾക്ക് ചെറിയ കുഴി, വലിയ പ്ലാന്റുകൾക്ക് വലിയ കുഴി. അതേപോലെ തന്നെ വളക്കൂറുള്ള മണ്ണാണ്, നീർവാർച്ചയുള്ള മണ്ണാണ്, അതേപോലെ തന്നെ ഇളക്കമുള്ള മണ്ണാണ്. അത്യാവശ്യം പെട്ടെന്ന് തന്നെ കുഴികൾ വരുന്ന ഒരു പ്രതലമായിരുന്നു. അന്നേരം അതേപോലെ നല്ല സെറ്റായിട്ട് അതുകൊണ്ട് അടുത്ത രണ്ട് സൈഡിൽ രണ്ട് പ്ലാന്റ് വീതം വെക്കുന്നുണ്ട്. ഒരു ദിവസം നമ്മളൊരു മിനിമം ഒരു 10-100 പ്ലാന്റെങ്കിലും ഒക്കെ വെക്കാൻ സാധ്യതയുണ്ട്. കാര്യം ഒരു തൈ ഉൽപ്പാദിപ്പിക്കുന്നതാണെങ്കിലും വെക്കുന്നതാണെങ്കിലും ഒക്കെ നമ്മൾ അതുകൊണ്ടൊരു കൊച്ചു പയ്യൻ കണ്ടാ, അവൻ ആ കിഡുവാണ് കേട്ടോ. അവൻ ദാ ഇപ്പം തന്നെ അതുകൊണ്ട് ആ മണ്ണിൽ തന്നെ ചവിട്ടി കയറി വരുന്ന വിരക്കം നോക്കി ആ വാഴത്തൈകളുമായിട്ടാണ് വരുന്നത് കണ്ട. അന്നേരം ഇതേപോലെ നമ്മളെ കുഞ്ഞുങ്ങളെയും കൂടി ഇതേപോലൊക്കെ ഒന്ന് പഠിപ്പിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുക. കാര്യം നാളൊരു സമയത്ത് ഇവർ എല്ലാവരും ഡോക്ടർമാരും എഞ്ചിനീയർമാരും കർഷകരും നമ്മുടെ നാട്ടിൽ വേണം, അല്ലേ? അന്നേരം ചിലപ്പം ഭാവിയിൽ നല്ല നല്ല ഡോക്ടർമാരാവും, അതേപോലെ തന്നെ എഞ്ചിനീയർമാരാവും. അതിൻ്റെ കൂടെ നല്ല നല്ല ഡോക്ടർമാരിൽ തന്നെ ഒരുപാട് നല്ല കർഷകരുണ്ട്. അത് മനസ്സിലാക്കി തരുന്നൊരു വീഡിയോ ആണ് കഴിഞ്ഞ തൊട്ട് മുമ്പിട്ടേക്കുന്ന കണ്ണൻ ഡോക്ടറുടെ വീഡിയോ. ഒന്ന് കയറി കണ്ടു നോക്കണം കേട്ടോ. ഇതിനകത്ത് നമ്മളെ ചാനലിനകത്ത് തന്നെ ഉണ്ട് കണ്ണൻ ഡോക്ടറുടെ വീഡിയോ. ആൾ ഡോക്ടറാണ്, എന്നാലും നല്ല കിഡിലുമായിട്ട് പഴച്ചെടികൾ വെച്ച് വളർത്തുന്ന ഒരു നല്ലൊരു കർഷകൻ എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഡ്രമ്മുകളിലാണ് പുള്ളിയുടെ കൃഷികൾ മൊത്തം. അന്നേരം തന്നെ കണ്ടില്ലേ, അന്നേരം പുതുതലമുറയ്ക്ക് നമ്മൾ കാണിച്ചു കൊടുക്കുക. ഇതിനകത്ത് നെഗറ്റീവ് കമൻ്റ് ഇടുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ അതൊക്കെ നമ്മൾ നോക്കരുത്. നമ്മളെ കുഞ്ഞുങ്ങളെ നമ്മൾ ഇതേപോലെ തന്നെ നോക്കി വളർത്തിയെടുക്കുക. നല്ലപോലെ കൃഷിയോട് ഇഷ്ടപ്പെടുന്ന രീതിയിൽ, കൃഷിയൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെ അവരെ വളർത്തിയെടുക്കാനായിട്ട് ശ്രമിക്കുക. നല്ല വൈബായിരിക്കും കേട്ടോ. അതേപോലെ തന്നെ ഒരുപാട് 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 പുതുതലമുറ കർഷകർ നമ്മുടെ നാട്ടിൽ നിന്ന് വളർന്നു വരുന്നുണ്ട്. അന്നേരം അവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കാനായിട്ടുള്ളൊരു കഴിവ്, ഒരു ഇത് നമ്മൾ കാണിക്കണം. ഒരുപാട് നല്ല കുട്ടികളുണ്ട്. അന്നേരം അവരെല്ലാം കൃഷിയിലേക്ക് ഇവരെ കണ്ട് പഠിക്കുക. ഒരുപാട് നല്ല പച്ചക്കറികളോ, എന്താ പറയുക, വാഴ കൃഷിയോ, അതേപോലെ തന്നെ വെണ്ട കൃഷിയോ, അതേപോലെ തന്നെ ഒരുപാട് ഒരുപാട് പച്ചക്കറി തോട്ടങ്ങളുണ്ടാക്കുക. അതേപോലെ തന്നെ ഫലവർഗ്ഗ തൈകളുടെ തോട്ടങ്ങളുണ്ടാക്കുക. അതേപോലെ ഇതൊക്കെ നമുക്കൊരു അജണ്ടയാക്കുക. അജണ്ടയിലൂടെ അതൊക്കെ ഒന്ന് വളർത്തിയെടുക്കുന്നത് നല്ലതാണ്. എന്താ പറയുക, ചെടികളെയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരായിരം ഒരായിരം സുഹൃത്തുക്കൾക്ക് വേണ്ടി നമ്മൾ ഈ വീഡിയോ സമർപ്പിക്കുന്നു. അത് തന്നെ പറയണം, സമർപ്പിക്കുന്നു. കാര്യം ഒരുപാട് നല്ല നല്ല ആളുകൾ ഒരുപാട് നല്ല കൃഷികൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കൃഷി ഏതാണ് എന്ന് ഇതിനകത്തൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മരങ്ങൾ ഏതാണെന്ന് വെച്ചാൽ ഇതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് നോക്കാം ആർക്കൊക്കെ എന്തൊക്കെയാണ് ഇഷ്ടമെന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. അതേപോലെ തന്നെ ഇതേപോലെ തന്നെ പ്ലാന്റുകളൊക്കെ വെക്കാനായിട്ട് ശ്രമിക്കുക. നമുക്ക് നാളൊരു നല്ലൊരു നാളേക്കായിട്ട് നമുക്കിന്നേ കൈകോർക്കാം. അതുപോലെ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. കടലപ്പിണ്ണാക്ക്, ഒരു പിടി കടലപ്പിണ്ണാക്ക് 3 പിടി വേപ്പിൻ പിണ്ണാക്ക്, ഒരു 3 പിടി 4 പിടി ചാണകം, ഇത് ഒരു ചെറിയൊരു ഡപ്പയ്ക്കകത്തിട്ട് അടച്ച് ഇച്ചിരി വെള്ളം ഒഴിച്ച് വെച്ചേക്കുക. ഇത് 3 ദിവസം 72 മണിക്കൂർ ഈ വെള്ളത്തോട് കൂടി നിന്ന് ചിലപ്പം ചെറിയ കീടവും അതേപോലെ തന്നെ ചെറിയ വാടയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് വരാതിരിക്കാൻ വേണ്ടി സ്വല്പം ഒരു നുള്ള് ഇത് എന്താ പറയുക ശർക്കരയും കൂടെ അതിനകത്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വാട അധികം വരത്തില്ല എന്നാണ് ഉപയോഗിച്ച രീതിയിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. അന്നേരം അതും കൂടി ഇട്ടതിന് ശേഷം 3 ദിവസം വെച്ച് പുളിപ്പിക്കുക. പുളിപ്പിച്ചതിന് ശേഷം അതിൽ നിന്നും എത്ര എടുക്കുന്നോ അതിൻ്റെ 10 ഇരട്ടി വെള്ളം ചേർത്ത് ലയിപ്പിച്ച് കുറേശ്ശെ നമുക്ക് ചെടികൾക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ വളർച്ച നമ്മൾ പറയുന്നത് കണക്കല്ല, വളരെ മനോഹരമായിട്ട് ഈ ചെടികളെല്ലാം നല്ല ഗുമ്മായിട്ട് കയറി വരും കേട്ടോ. നല്ല കിണ്ണം കാച്ച രീതിയിൽ കിടുക്കാച്ച രീതിയിൽ പ്ലാന്റുകൾ കയറി വരാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് തൈ കാണുന്ന പോലെ എന്താ പറയുക തടമൊരുക്കിയതിന് ശേഷമായിട്ട് നമുക്ക് കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, ചാണക, ശർക്കര മിശ്രിതം, ശർക്കര മിശ്രിതം ചേർക്കുന്നതിൻ്റെ കാര്യം അറിയാമല്ലോ. അന്നേരം ഇത് മൂന്നും കൂടെ എടുക്കുക, അതിൻ്റെ കൂടെ സ്വല്പം ശർക്കരയും കൂടെ ചേർക്കുക. നല്ല പോലെ ഇതിനെ ഒരു 72 മണിക്കൂർ ലയിപ്പിക്കുക.
അങ്ങനെ അവസാനം എന്ത് ചെയ്തു? ക്ലച്ച് മാറ്റി.
ലയിപ്പിച്ചതിന് ശേഷമായിട്ട് ഇതിൽ നിന്നും ഒന്ന് അടച്ചു വെച്ചേക്കുക.
ക്ലച്ച് മാറ്റി ടയർ മറ്റേ
അതിനുശേഷം അതിൽ നിന്ന് എത്ര എടുക്കുന്നോ അതിൻ്റെ 10 ഇരട്ടി വെള്ളം ചേർത്ത് ലയിപ്പിച്ച് ഈ കാണുന്ന ചെടികൾക്കും മരങ്ങൾക്കുമൊക്കെ ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ പ്രൂണിങ് നിർബന്ധമായിട്ടും ചെയ്യുക.
വേറെ.
മണ്ടഗോതൽ അഥവാ പ്രൂണിങ് എന്നറിയപ്പെടും. അന്നേരം അതിനെ നന്നായിട്ട് എന്താ പറയുക മണ്ട ഗോതി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ബുഷായിട്ട് വളർന്നു കിട്ടും. അതേപോലെ തെങ്ങും തൈ വയ്ക്കുമ്പോഴത്തേക്ക് 2.5 അടി സ്ക്വയർ കുഴി, 1.5 അടി താഴ്ച, അതിനകത്തൊരു ചെറിയ പിള്ളക്കുഴി, അതിനകത്ത് എന്താ തേങ്ങ ഇരിക്കത്തക്ക രീതിയിൽ ഒരു കുഴിയാക്കിയതിന് ശേഷം, അതായത് പിള്ളക്കുഴി, അതിനകത്ത് തേങ്ങയുടെ അരഭാഗം താഴെ അരഭാഗം മുകളിൽ എന്നുള്ള കണക്കിന് വേണം പ്ലാന്റ് വെക്കാനായിട്ട്. അതിനെന്താണ്ട് ഇത്രത്തോളം പ്ലാന്റുകളാണ് ഇന്ന് നമ്മൾ പ്ലാന്റ് ചെയ്തേക്കുന്നത്. ഇന്ന് ഇത്രത്തോളം ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അന്നേരം ഇതേപോലെ നിങ്ങൾക്കും ഇതിനെ പറ്റിയിട്ടൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ദൈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ നിങ്ങൾക്കും ഇതേപോലെ തന്നെ ഏദൻ തോട്ടങ്ങൾ, അതായത് കുമാറിൻ്റെ ഏദൻ തോട്ടം പോലെ തന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ ഏദൻ തോട്ടം വീട്ടിൽ ഉണ്ടാക്കി തരാനായിട്ട് സമീപിക്കുക. അതിന് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ കൂട്ടുകാരിലേക്ക് തരാമെന്ന് ഷെയർ ചെയ്യുക.